സോഷ്യൽ മീഡിയയിലൂടെ താരമായി മാറിയ വ്യക്തിയാണ് ദിയ കൃഷ്ണ. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് താരമിപ്പോൾ. അശ്വിൻ ഗണേഷ് എന്നാണ് ദിയയുടെ കാമുകന്റെ പേര്. അശ്വിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളാണ് ദിയ ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ പങ്കുവെക്കാറുള്ളത്. അശ്വിനൊപ്പം നടത്തിയ ഷോപ്പിങ്ങിന്റെ വിവരങ്ങൾ പങ്കുവെക്കുകയാണ് ദിയ. അശ്വിനു വേണ്ടി ദിയ വസ്ത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അശ്വിൻ ഗണേഷ് ഇപ്പോൾ ബ്രാൻഡഡ് വസ്ത്രങ്ങളേ ഇടാറുള്ളൂവെന്ന് ദിയ തമാശയോടെ പറയുന്നു. ലൂയി ഫിലിപ്പിന്റെ ഡ്രസ്സാണ് വാങ്ങിയത്. 2599 രൂപയേ ആയുള്ളൂ. ഞാൻ അത്രയും വില കൂടിയ സാധനങ്ങൾ എടുത്തിട്ടില്ല. ആൾ ചിരിച്ചു കാണിച്ച് മേടിക്കുന്നതാണ് ഇതെല്ലാം. പണ്ട് പുള്ളി സുഡിയോ രാമചന്ദ്ര അവിടെ നിന്നൊക്കെ വാങ്ങിച്ചായിരുന്നു ഇടുന്നത്. ഹാപ്പിയായി ഇടുമായിരുന്നു. ഇപ്പോൾ ആൾ അങ്ങനെയൊന്നുമല്ല എന്ന് ദിയ പറയുന്നു. UCBയുടെയും മറ്റ് ബ്രാൻഡുകളുടെയും ഷർട്ടുകളും ടീ ഷർട്ടുകളും അശ്വിനു വേണ്ടി ദിയ വാങ്ങിയിട്ടുണ്ട്. അശ്വിന് ഇവയിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇവ വാങ്ങിത്തരുന്നത്. ആളുകൾക്ക് എന്നെ ബുള്ളിയെന്നോ ബോസിയെന്നോ ക്യാരക്ടറെന്നോ വിളിക്കാം. താൻ ബുള്ളിയാണ്. സോഷ്യൽ മീഡിയയിൽ ഞാൻ ബുള്ളി ചെയ്യപ്പെടുന്നു. അപ്പോൾ തനിക്ക് സ്നേഹമുള്ളവരെ ബുള്ളി ചെയ്യാമെന്നും ദിയ കൃഷ്ണ തമാശയോടെ പറഞ്ഞു. അശ്വിന്റെ ചേട്ടന്റെ മകൾക്ക് വേണ്ടി ദിയ ഉടുപ്പുകളും ആക്സസറീസുകളും വാങ്ങിയിട്ടുണ്ട്. ദിയയ്ക്കും വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങിയിട്ടുണ്ട്. താൻ ചില ആക്സസറീസ് വാങ്ങിയതിന് കാരണം എന്തെന്നും ദിയ പറയുന്നു. ഇതൊക്കെ ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കുള്ള സാധനം വേറൊരാൾക്കുള്ളത് എനിക്കിഷ്ടമല്ല. വേറെയാർക്കും ഇത് വേണ്ടെന്ന് കരുതിയാണ് ഞാനിതെടുത്തത്. ഇത് സെൽഫിഷാണെന്ന് തോന്നാം. പക്ഷേ ഞാൻ അങ്ങനെയാണ്. സ്പെഷ്യലായി തോന്നുന്നതും മറ്റുള്ളവർക്ക് കിട്ടാത്ത സ്പെഷ്യൽ സാധനങ്ങൾ എനിക്ക് കിട്ടുന്നതും ഇഷ്ടമാണ്. സാധനങ്ങൾ പങ്കുവെക്കുന്നത് തനിക്കിഷ്ടമല്ലെന്നും ദിയ വ്യക്തമാക്കി. 25,000 രൂപയ്ക്കാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിയതെന്ന് ദിയ വീഡിയോയിൽ എടുത്തു പറയുന്നുണ്ട്.